നമസ്കാരം. നവകേരള സദസ്സ് എന്നൊരു ആഡംബര പരിപാടി കഴിഞ്ഞിട്ട് മാസം കുറേ ആയെങ്കിൽ പോലും ഇതിന്റെ പേരിൽ ഖജനാവിൽ നിന്ന് പണമിറക്കുന്നത് ഇതുവരെ നിർത്തിയിട്ടില്ല. ഇപ്പോൾ വയനാട് ദുരന്തവും അതിന്റെ ഭാഗമായി അവിടുത്തുകാരെ കരകയറ്റുന്നതിനുമൊക്കെയുള്ള നടപടികളും തീരുമാനങ്ങളും ചർച്ചകളും നടത്തുകയാണ് നമ്മുടെ സർക്കാർ. എന്നാൽ അതിനിടയിൽ കൂടെ ആഡംബര പരിപാടിയുടെ ചെലവ് തുക വകയിരുത്തുന്ന കാര്യത്തിലും തലയിടുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സർക്കാരിനെ പൊക്കിയടിക്കാൻ വേണ്ടി പിണറായിയുടെ പോസ്റ്ററും ക്ഷണക്കത്തുമൊക്കെ പ്രിന്റ് ചെയ്തുകൊണ്ടായിരുന്നു നവകേരള സദസ്സ് നടത്തിയത്. അങ്ങനെ പ്രിന്റ് ചെയ്ത കമ്പനികൾക്ക് 7.47 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ് ധനവകുപ്പ് എന്നതാണ് വിവരം. ആകെ മൊത്തം പോസ്റ്റർ അടിച്ചതിന് 9.16 കോടി രൂപയാണ് ധനവകുപ്പ് പോസ്റ്റർ അടിക്ക് വേണ്ടി നൽകുമെന്ന് പറഞ്ഞത്. ഇതിൽ 7.47 കോടി രൂപ അനുവദിച്ച് കിട്ടിയിട്ടുമുണ്ട്. ഈ മാസം 2-നാണ് ഇപ്പോൾ ഇതിന്റെ തുടർ നടപടിയായി PRDയിൽ നിന്ന് തുക അനുവദിക്കുന്നു എന്ന ഉത്തരവ് പുറത്തിറങ്ങിയത്. 9.16 കോടി രൂപയ്ക്കാണ് മുഖ്യമന്ത്രിയുടെ പോസ്റ്ററും ക്ഷണക്കത്തും പ്രിന്റ് ചെയ്തത്. ഇതിൽ 1.68 കോടി 2024 മെയ് 4-ന് സിയാപ്റ്റിന് അനുവദിച്ചു നൽകുകയായിരുന്നു. ബാലൻസ് തുക ഉടൻ അനുവദിക്കണമെന്ന് സിയാപ്റ്റ സർക്കാരിന് കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വയനാട് ദുരന്തത്തിന്റെ തിരക്കിനിടയിലാണെങ്കിൽ പോലും സിയാപ്റ്റിന് ഉടൻ തന്നെ പണം നൽകണമെന്ന് മുഖ്യമന്ത്രി PRD ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. അതേ തുടർന്ന് ഈ മാസം 2-ന് ബാലൻസ് തുകയായിട്ടുള്ള 7.47 കോടി രൂപ അനുവദിച്ചു ഉത്തരവിറക്കുകയും ചെയ്തു. 36 ദിവസം നീണ്ടുനിന്ന പരിപാടിയാണ് നമ്മൾ ഈ പറയുന്ന പരിപാടി. 2023 നവംബർ 18 മുതൽ തുടങ്ങിയിട്ടുള്ള നവകേരള സദസ്സ് പരിപാടിക്ക് വേണ്ടി സർക്കാർ ഇപ്പോഴും കോടികൾ അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ ഈ പരിപാടിയെ കുറിച്ചൊന്നും പ്രത്യേകമായിട്ട് പറയേണ്ടതില്ല. അത് നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഈ പരിപാടി കൊണ്ട് ഒരു പൂച്ചക്കുഞ്ഞിന് പോലും ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ആകെ ഉപകാരം ഉണ്ടായത് നമ്മുടെ മന്ത്രിമാരും മന്ത്രിമാർക്ക് വേണ്ടി പ്രവർത്തിച്ച മറ്റു ചില കമ്പനികൾക്കും മാത്രമാണ്. മന്ത്രിമാരുടെ വിനോദസഞ്ചാര പരിപാടി പോലെ ആയിരുന്നു ഈ പരിപാടി നടത്തിയത്. നവകേരള സദസ് എന്ന പരിപാടി കൊണ്ട് ആകെ ഗുണമുണ്ടായത് മന്ത്രിമാർക്ക് മാത്രമാണ് എന്നതാണ് വസ്തുത. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാൻ വേണ്ടി ഈ ഒരു പരിപാടിയുടെ പേരിൽ ഒരു പുതിയ ബസ് അടക്കം 1.5 കോടിയോളം രൂപ ചിലവിട്ടുകൊണ്ട് ഒരു പുതിയ ബസ് അടക്കം ഉണ്ടാക്കിയിരുന്നു. അതിനുശേഷം ബസ്സിന്റെ അഡീഷണൽ ഫിറ്റിംഗ്സ് അടക്കം നിരവധി തുകയാണ് ഇതിന്റെ പേരിൽ ഖജനാവിൽ നിന്ന് ഈടാക്കിയത്. പരിപാടിയിൽ വഴിയോരങ്ങളിൽ സമാധാനമായി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചിട്ട് അതിനൊക്കെ രക്ഷാപ്രവർത്തനം എന്ന ന്യായീകരണം നൽകിയതും ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതാണ് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ്. അത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഈ പ്രത്യേക ബസ്സിന് യാത്ര ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്കൂളുകളിലെ, അതായത് പൊതു സ്കൂളുകളുടെ 10ഓളം മതിലുകൾ പൊളിച്ചിട്ടു. അത് പുനർനിർമ്മിക്കാൻ വേണ്ടിയുള്ള വീണ്ടും തുക ഖജനാവിൽ നിന്ന് കണ്ടെത്തുന്നു. നിരവധി നിരവധി തുകകളാണ് ഈ ഒരു പരിപാടിയുടെ പേരിൽ മുഖ്യമന്ത്രിയും കൂട്ടരും എഴുതി വാങ്ങിയത്. നവകേരള സദസ്സിന്റെ പേരിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും 35 ലക്ഷം രൂപ യാത്രപ്പടിയായി അടക്കം എഴുതി വാങ്ങിയിരുന്നു. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് അതിന് മുന്നോടിയായി വേണ്ടിയിട്ടാണ് നവകേരള സദസ്സ് ഇറക്കിയത്, നവകേരള സദസ്സ് നടത്തിയത് എന്നൊക്കെ പറയേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് പരിപാടിയുടെ പേരിൽ വലിയൊരു തുക സർക്കാർ അനുവദിച്ചിരിക്കുന്നത്.